ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ട് ഇന്ന് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് dandruff, താരൻ എന്ന് പറയുന്നത്. പുരുഷന്മാരിലും സ്ത്രീകളിലും കുട്ടികളിലും ഒക്കെ ഇന്ന് വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ഓയിലും ഷാമ്പു ഒക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊക്കെ വാങ്ങിച്ച് തേക്കുന്നവർ തന്നെയായിരിക്കും നമ്മളിൽ എല്ലാവരും. പക്ഷെ ഇതൊക്കെ വാങ്ങി തേക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യമുണ്ട്. ഡാൻഡ്രഫിന്റെ ടൈപ്സ് ഡിഫറെന്റ് ആണ്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഏത് തരമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടാണ് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. സോ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാം വാങ്ങിച്ച് തേക്കുമ്പോഴത്തെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് dandruff ആയിട്ട് തോന്നുന്ന പല സ്കിൻ ഡിസീസസ് ഉണ്ട്, scalp ഇൽ വരാൻ ചാൻസ് ഉണ്ട്. സോ അത് നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾക്ക് താരന്റെ പ്രശ്നം തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് കൺഫേം ചെയ്തിട്ടാണ് ഇത്തരം പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ തേക്കേണ്ടത്. സോ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം സാധാരണ രീതിയിൽ ഉണ്ടാകുന്ന താരൻ എങ്ങനെയാണ്, അതിന്റെ ഉണ്ടാവാനുള്ള കാരണം, ലക്ഷണം, ട്രീറ്റ്മെന്റ് ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു താരൻ നമുക്കറിയാം പൊടി പൊടി പോലെ ഇരിക്കും അല്ലെ? നമ്മൾ കോതുമ്പോഴൊക്കെ നമ്മുടെ ഡ്രസ്സിലും അതുപോലെ തന്നെ വന്ന് വീഴാൻ നമ്മൾക്ക് വളരെ സാധാരണയായിട്ട് കാണാറുണ്ട്. അത് എന്താ പറയുക, dry ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കോതുമ്പോഴത്തേക്കും സ്കിന്ന് dry ആയിട്ട് അവിടുത്തെ സെൽസ്, സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള സെൽസ് ഇങ്ങനെ പൊടി പൊടി പോലെ പൊടിഞ്ഞു വരുന്നതാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് സെബേഷ്യസ് ഗ്ലാൻഡ് ഉണ്ട്. സെബേഷ്യസ് ഗ്ലാൻഡിൽ സെബമിന്റെ പ്രൊഡക്ഷൻ കൂടുമ്പോഴും നമുക്കറിയാം അവിടെ എന്താ സെബമിന്റെ പ്രൊഡക്ഷൻ കൂടിയിട്ട് നമുക്കിതുപോലെ അവിടെ ഒരു സ്കിന്നിൽ ഇറിറ്റേഷനും ചൊറിച്ചിലും ഒക്കെ ഉണ്ടായി കാണാറുണ്ട്. നമ്മൾ വിയർക്കുമ്പോഴൊക്കെ കൂടുതലായിട്ട് കണ്ടു വരാറുണ്ട്. സൂപ്പർഫിഷ്യൽ ആയിട്ടാണ് നമുക്കിത് കണ്ടുവരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആയവരിലും ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. സെബേഷ്യസ് ഗ്ലാൻഡ് sebum ഓവറായിട്ട് സെക്രീറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വിയർക്കുന്ന ജോലികളൊക്കെ ചെയ്യും. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഡസ്റ്റും ആ ഒരു വിയർപ്പും എല്ലാം കൂടി ചേർന്നിട്ട് അവിടെ സ്കിന്നിൽ ഇറിറ്റേഷനും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാക്കി കാണാറുണ്ട്. ഈ ഒരു താരന്റെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ മരുന്ന് എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യും, ഓയിലോ ഷാമ്പു ഒക്കെ അപ്ലൈ ചെയ്യും, കുറച്ച് നാളത്തേക്ക് മാറി നിൽക്കും, വീണ്ടും അത് തിരിച്ചു വരും അല്ലെ? അപ്പോൾ ഇതുണ്ടാക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് മാനസികമായിട്ട് നല്ല നമ്മൾ ഡൗൺ ആയി പോകും. ഇതെന്താ മാറുന്നില്ല, സ്ട്രെസ്, നമ്മുടെ ഉള്ള സ്ട്രെസ്സിന്റെ ഒപ്പം തന്നെ ഈ ഒരു സ്ട്രെസ്സും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മൾ ആകെ ഡൗൺ ആയി പോകും. അപ്പോൾ ഇതൊക്കെയാണ് നോർമലായിട്ട് ഈ ഒരു താരൻ കാരണം നമ്മൾ കണ്ടുവരുന്ന പ്രശ്നം എന്ന് പറയുന്നത്. സെബോറിക് dermatitis ഇന്റെ മൈൽഡ് ആയിട്ടുള്ള ഒരു ഫോമാണ് ഈ ഒരു dandruff എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. നമ്മൾ പറഞ്ഞു സെബേഷ്യസ് ഗ്ലാൻഡ് sebum ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ആ ഡസ്റ്റും വിയർപ്പും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത്. അതുപോലെ അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എല്ലാ ദിവസവും എണ്ണ തേച്ച് കുളിക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ എല്ലാ ദിവസവും എണ്ണ തേച്ച് കുളിക്കുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അവിടെ ചൊറിച്ചിൽ കൂടത്തേ ഉള്ളൂ. ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഓരോന്നായിട്ട്. ആദ്യം ലക്ഷണം നമുക്ക് നോക്കാം. ലക്ഷണം പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് ചൊറിച്ചിൽ തന്നെയാണ്. വല്ലാണ്ട് ചൊറിച്ചിലും മുടി കൊഴിച്ചിലും ഉണ്ടാകും. അതുപോലെ തന്നെ വെളുത്ത പൊടി പോലെ തലയിൽ നിന്ന് ഇങ്ങനെ ഇളകിയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ നോക്കുമ്പോഴത്തേക്കും സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. ചിലരിൽ നെറ്റിയുടെ ഭാഗത്ത് കുരുക്കൾ, ചെറിയ ചെറിയ കുരുക്കൾ കണ്ടുവരാറുണ്ട്. പുരികത്തിന്റെ അവിടെ പുരികം കൊഴിഞ്ഞു പോവുക, അവിടെ പുരികത്തിന്റെ അവിടെ ഈ ചെറിയ പൊടികളൊക്കെ കണ്ടുവരാറുണ്ട്. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഇവയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, പാരമ്പര്യമായിട്ടും അച്ഛനിൽ നിന്ന് മക്കൾക്ക്, അമ്മയിൽ നിന്ന് മക്കൾക്കൊക്കെ ഇത് കണ്ടുവരാറുണ്ട്. ഇനി ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചീപ്പൊക്കെ കോമൺ ആയിട്ട് ഷെയർ ചെയ്യുന്നവര്, തോർത്ത് വീട്ടിലും അതുപോലെ തന്നെ ഹോസ്റ്റലിലും ഒക്കെ കോമൺ ആയിട്ട് എങ്ങാനും തോർത്ത് മാറി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. മറ്റൊരു സംഭവം എന്ന് പറയുന്നത് കാലാവസ്ഥ. ശീതകാലത്തിൽ ഇത് കൂടാൻ ചാൻസ് ഉണ്ട്. കാര്യം അവിടെ ഭയങ്കര dry അല്ലേ, അപ്പോൾ ശീതകാലമാകുമ്പോഴത്തേക്കും ഈ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കൂടി കാണാറുണ്ട്. സോ കാലാവസ്ഥയും അതിനൊരു പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് നമ്മൾ പറഞ്ഞു, ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു തോർത്തും ചീപ്പും ഒക്കെ മാറി ഉപയോഗിക്കുന്ന പ്രശ്നമൊക്കെ കോമൺ ആയിട്ട് കാണുന്നത്. സോ ഇതൊക്കെയാണ് ഇതിന്റെ കോസ് എന്ന് പറയുന്നത്. ട്രീറ്റ്മെന്റിലേക്ക് വരാം. ട്രീറ്റ്മെന്റിലേക്ക് വരുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഷാംപൂ യൂസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ആന്റി dandruff ആയിട്ടുള്ള മൈൽഡ് ആയിട്ടുള്ള ഒരു ഷാംപൂ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സാലിസിലിക് ആസിഡ് കണ്ടന്റ് ആയിട്ടുള്ള ഷാംപൂ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഈ ഒരു ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഓയിൽ അപ്ലൈ ചെയ്യുന്നവർ, എല്ലാ ദിവസവും ഓയിൽ അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ scalp ഇൽ ലീവ് ചെയ്ത് ഇടരുത്. അത് കൂടുതൽ ഇറിറ്റേഷനൊക്കെയാണ് ഉണ്ടാക്കുന്നത്. സോ എണ്ണ തേക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 തവണ ഹോട്ട് ഓയിൽ മസാജോ അല്ല നല്ല പോലെ ഒരു മസാജ് കൊടുത്തിട്ട് മൈൽഡ് ആയിട്ടുള്ളൊരു ഷാംപൂ ഉപയോഗിച്ചിട്ട് കഴുകി കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് രണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. ഷാംപൂ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ആന്റി dandruff shampoo ഡോക്ടറിനെ കണ്ടിട്ട് മേടിക്കുന്നതാണ് കുറച്ചും കൂടെ സ്യൂട്ടബിൾ എന്ന് പറയുന്നത്. ഓയിൽ അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഹോട്ട് oil massage കുറച്ചും കൂടെ എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. സോ ആ കാര്യം ശ്രദ്ധിക്കുക. ഓയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയുർവേദത്തിൽ ദുർദൂര പത്രാദി, ayyapala keram base ആയിട്ട് coconut oil ബേസ് ആയിട്ടുള്ളത് മേടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായിരിക്കും കുറച്ചും കൂടെ എഫക്റ്റ് എന്ന് പറയുന്നത്. സോ ഓയിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താരന് വേണ്ടിയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഓയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് സ്യൂട്ടബിൾ ആയിട്ട് നോക്കി ഡോക്ടറിനെ കണ്ടിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് ഉപയോഗിക്കാം. അയ്യപ്പാലയും ദുർദൂര പത്രാദിയും ആണെന്നുണ്ടെങ്കിൽ അത് നല്ല എഫക്റ്റ് ആണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ തലയിൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് വേപ്പിലയില്ലേ, വേപ്പില ഇട്ട് വെള്ളം വച്ചിരുന്നിട്ട് പിറ്റേ ദിവസം ആ വെള്ളം യൂസ് ചെയ്തിട്ട് തല കഴുകാം. തണുത്ത വെള്ളമാണ്, ചൂടാക്കിയിട്ടല്ല. വേപ്പില ഇട്ട് വെച്ചിരുന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ തലേന്ന് നിങ്ങൾക്ക് അത് ചൂടാക്കി വെക്കാവുന്നതാണ്. പിറ്റേ ദിവസം ആ വെള്ളം കൊണ്ട് തല കഴുകുന്നത് കുറച്ചും കൂടെ നല്ലൊരു എഫക്റ്റ് കിട്ടും. വേപ്പില എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊക്കെ അറിയാം അല്ലേ, ആന്റി ഫംഗൽ അതുപോലെ തന്നെ എല്ലാ ആന്റി ബാക്ടീരിയൽ എഫക്റ്റ് ഒക്കെ ഉള്ളതാണ് ഈ ഒരു വേപ്പിലയ്ക്ക്. സോ അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഉലുവയില്ലേ, ഉലുവ ഭയങ്കര ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകും. ഉലുവയും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, തലേന്ന് ഉലുവ തൈരിലോ അല്ല നിങ്ങൾക്ക് ഏതാണോ മീഡിയം, കുറച്ച് വെള്ളത്തിലായാലും കുഴപ്പമൊന്നുമില്ല, അത് ജസ്റ്റ് ഒന്ന് കുതിർക്കാൻ ഇട്ടിട്ട് തൈരിൽ ചേർത്തിട്ട് പിറ്റേ ദിവസം തൈര് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഉലുവ കുതിർക്കാനിട്ട് തലേന്ന് ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം പിറ്റേ ദിവസം അത് അരച്ചിട്ട് തലയിൽ തേക്കാവുന്നതാണ്. അത് ആഴ്ചയിൽ 2-3 തവണ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ത്രിഫല പൊടി. ത്രിഫല പൊടി എന്ന് പറയുമ്പോഴത്തേക്കും കടുക്ക, താനിക്ക, നെല്ലിക്ക എന്ന് പറയും. ഇവ മൂന്നും കൂടെ ചേർത്തിട്ടുള്ളതാണ്. ഇതും നല്ലൊരു ഓപ്ഷനാണ്. ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, സാധാരണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. കുറച്ചും കൂടെ എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളത്തിൽ ഈ ഒരു പൊടി ത്രിഫല ഒരു സ്പൂണോ നിങ്ങളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ടിട്ട് അത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒരു 2 മണിക്കൂറെങ്കിലും വച്ചിരുന്നതിന് ശേഷം നിങ്ങൾ അത് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്കാൽപ്പിലേക്ക് നല്ലപോലെ അപ്ലൈ ചെയ്യുക. അത് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു താരനുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു എന്താ, എണ്ണ തേക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ത്രിഫല പൊടിയിട്ട് കഴുകിക്കളയാം ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ത്രിഫല ആ ഒരു എഫക്റ്റ്, കഞ്ഞിവെള്ളവും കുടത്തിൻ്റെ ആ ഒരു എഫക്റ്റും കൂടെ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാമ്പൂവിന് പകരം യൂസ് ചെയ്യാവുന്നതാണ്. സോ ത്രിഫല, ഉലുവ നല്ല ഓപ്ഷനാണ്. വേപ്പില നമ്മൾ പറഞ്ഞു. ഇനി അടുത്തതെന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചീവക്ക പൊടി, ചെമ്പരത്തി പൊടി, ഇവ രണ്ടും കൂടെ ചേർത്തിട്ട്, ചീവക്ക പൊടി എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ പോകുമ്പോഴത്തേക്കും കിട്ടും. ഈ ഒരു ചീവക്ക പൊടിയും ചെമ്പരത്തി പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ബോട്ടിലാക്കി വെച്ചേക്കാം. അത് ഇതുപോലെ തന്നെ ആഴ്ചയിൽ 2 തവണ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. അത് നമ്മൾ നേരത്തെ പറഞ്ഞു ഷാംപൂവിൻ്റെ എഫക്റ്റ് ആട്ടോ കുറച്ചും കൂടെ കിട്ടുന്നത്, scalp ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഷാംപൂവിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ചീവക്ക പൊടിയും ചെമ്പരത്തി പൊടിയും കൂടെ ചേർത്തിട്ട് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആഹാരം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഏതൊരു വീഡിയോ പറഞ്ഞാലും ഫുഡ് ശ്രദ്ധിക്കുക, ഇന്ന ഇന്ന ആഹാരങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക, ഇന്ന ഇന്ന ആഹാരം നിങ്ങൾക്ക് കഴിക്കാം എന്നൊക്കെ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ മെഡിസിനെക്കാട്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഫുഡ് തന്നെയാണ്. നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ശ്രദ്ധിച്ച് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 30% 40% പ്രശ്നങ്ങളും പല പല അസുഖങ്ങൾക്കുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് എരിവും പുളിയും അതുപോലെ തന്നെ oily ആയിട്ടുള്ള ഭയങ്കരമായിട്ട് എരിയിനോടും അതുപോലെ പുളിയിനോടും എന്താ പറയുക ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും ഉണക്കമീന്, അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പപ്പടം, അച്ചാർ, ഇവ നിങ്ങൾക്ക് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ താരൻ്റെ ആ ഒരു പ്രശ്നം നമ്മൾ ഓയിലും ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്ന അനുസരിച്ച് തന്നെ അതൊന്ന് കുറഞ്ഞു വരും. പിന്നെ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
മാനസികമായിട്ട് ഈ ഒരു താരൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടായിരിക്കും. അവരൊക്കെ ബ്രീത്തിങ് എക്സസൈസും യോഗയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു വലിയ സംഭവമൊന്നുമല്ല. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് പാർട്ട് ബൈ പാർട്ടായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് വേണം വീഡിയോ എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.